ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ കുറച്ച് നാളായി ഒരു വീഡിയോ ഇട്ടിട്ട് ചെറുതേനീച്ച കൂട് എങ്ങനെ നമുക്ക് ഭംഗിയായിട്ട് കുട്ടികൾക്കൊക്കെ കൈകാര്യം ചെയ്യാവുന്ന, സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിൽ എങ്ങനെ ഒരു ചെറുതേനീച്ച കൂട് ചെയ്യാമെന്നാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ പിന്നീട് കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് താ ഒന്ന് ലോക്ക്ഡൗണൊക്കെ വന്ന് കുറേ കാലം നമ്മൾ ലേറ്റായി. എങ്കിലും അത് നമുക്കിപ്പോൾ ഒരു വീഡിയോ ചെയ്യുകയാണ്. ആ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ചെറുതേനീച്ച കൂടുകളിൽ നിന്നൊക്കെ പുതിയ സെറ്റായിട്ട് ഈച്ചകൾ പിരിഞ്ഞു പോകാറുണ്ട്. പുതിയ കോളനി രൂപീകരിക്കാനായിട്ട് അവരുടെ കൂടുകളിൽ നിന്ന് പുതിയ ഒരു കൂട്ടം റാണിയും സോറി ഒരു റാണിയും മറ്റ് ഒരു കൂട്ടം ഈച്ചകളുമായിട്ട് പുറത്തേക്ക് പോകാറുണ്ട്. അങ്ങനെയുള്ള ഈച്ചകൾ നമ്മുടെ സാധാരണ ഈ ഈച്ച തേനീച്ച സ്ഥിരമായിട്ടുള്ള കൂടുകളുടെ സൈഡുകളിലൂടെയൊക്കെ പറന്ന് നിൽക്കുന്നത് കാണാം. ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വട്ടത്തിൽ ഇങ്ങനെ പറന്ന് നിൽക്കുന്നത് കാണാം. അങ്ങനെ പറന്ന് നിൽക്കുന്ന സമയത്ത് ആ ഈച്ചകളെ എങ്ങനെ നമുക്കൊരു പുതിയ കൂട്ടിൽ കയറ്റാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുക. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മളിതിനെ ഉടനെ തന്നെ കാണിക്കുന്നുണ്ട് ഈച്ചകളിങ്ങനെ പറന്ന് നിൽക്കുന്നതും ആ പറന്ന് നിൽക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട് കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ കൂട് കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ തന്നെ അതിനകത്തോട്ട് ഈച്ചകൾ ഉടനെയൊന്നും കയറത്തില്ല. ഒരു പകൽ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഒന്നുകിൽ ചെറിയ ഓസിനകത്തൂടെ ഇങ്ങനെ പിടിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ മഴ പെയ്യിക്കുന്ന പോലെ കഴിഞ്ഞാൽ ഈച്ച പെട്ടെന്ന് ഏറ്റവും അടുത്ത കൂട്ടിനകത്തോട്ട് അതിനുള്ള ഏറ്റവും അടുത്ത ഷെൽട്ടർ എന്ന് വെച്ചാൽ അഭയസ്ഥലത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയെ നമ്മൾ ആണ് ഈ പുതിയ കൂട് വെച്ച് ഉപയോഗിക്കുക. അപ്പോൾ മിക്കവാറും അങ്ങനെ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ അന്ന് ആ ഈച്ച അതിനകത്ത് കയറി കൂടുന്ന ഒരു പതിവുണ്ട്. ഞാൻ എൻ്റെ പല തേനീച്ച കൂടുകളും ചെറുതേനീച്ച കൂടുകൾ പലതും ഞാൻ അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇനി കാണാൻ കാണാൻ പോകുന്നത്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമുക്കപ്പോൾ നമുക്ക് നമ്മുടെ ഒരു കൂട്ടിൽ നിന്നും പിരിഞ്ഞ പുതിയ കോളനി അന്വേഷിക്കുന്ന ഒരു ഈച്ച സെറ്റ് ഇവിടെയുണ്ട്. നമുക്കവിടെ കൊണ്ടുവന്ന് ഈ കൂട് സെറ്റ് ചെയ്ത് വയ്ക്കാം. നമുക്കതിവിടെ തൂക്കിയിടാം. ഇവിടെ ഈ അടുത്ത് തന്നെ ഈച്ച പറന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളിവിടെ കൂട് കൊണ്ടുവന്ന് തൂക്കിയിട്ടു. കൂടിന് ചുറ്റും അവിടെ ഈച്ച പറന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ കൂട് തൂക്കിയിട്ടിരിക്കുന്നത്. അതിന് ചുറ്റും ഈച്ച പറക്കുന്നുണ്ട്. താമസിക്കാതെ തന്നെ ഈച്ച ഈ കൂടിനടുത്തേക്ക് വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. വളരെ പെട്ടെന്ന് കയറി കിട്ടിയ ഭാഗ്യം. ആ എന്തായാലും കൂടിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. നമുക്ക് ഈ ഈച്ചയെ ആദ്യം പറഞ്ഞതുപോലെ പറ്റിക്കാൻ നോക്കാം. കുറച്ച് വെള്ളം എടുത്ത് തളിച്ച് ഈച്ച എങ്ങനെയെങ്കിലും ഇതിനകത്തേക്ക് മഴ പെയ്യുവാണെന്നുള്ളൊരു തോന്നലുണ്ടാക്കി ഈച്ചയെ കൂട്ടിനകത്ത് കയറ്റാൻ പറ്റുന്ന ശ്രമം നടത്തണം.
നമുക്ക് ഓസ് നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പാത്രത്തിനകത്ത് വെള്ളമെടുത്ത് ചകിരിയും കൊണ്ട് ഈച്ച പറക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് അങ്ങ് തളിച്ചു. അപ്പോൾ കുറേ സമയം ഇങ്ങനെ തളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കിപ്പോൾ ഇതുപോലെ ഈച്ച കയറാൻ സാധ്യതയിലേക്ക് വന്നത്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഈച്ച വേഗം തന്നെ കൂട്ടിലേക്ക് കയറാനായിട്ട് തുടങ്ങി. അപ്പോൾ പുറത്ത് കൂട് വയ്ക്കാതെ വേഗം ആ ഷെയ്ഡിൻ്റെ അടിയിലേക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഈച്ച നന്നായിട്ട് കൂട് ചുറ്റി നടക്കുന്നുണ്ട്. ഈച്ച കുറേ അധികം ഈച്ച ഈ കൂട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു സെറ്റ് ഈച്ചയെ കയറി കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടായി. ഇങ്ങനെ പല കൂടുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ വീടുകളുടെ പരിസരത്തൊക്കെ ഇതുപോലെ തേനീച്ചകൾ ഇളകുന്ന സമയത്ത് തേനീച്ചയ്ക്ക് ഒരു കൂട് വെച്ച് കൊടുത്താൽ ഈച്ച അതിനകത്തോട്ട് വന്ന് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ എളുപ്പത്തിൽ നമുക്കത് സാധിക്കും. എല്ലാം വിജയിക്കണം നിർബന്ധമൊന്നുമില്ല. എങ്കിലും എൻ്റെ അനുഭവത്തിൽ ഞാനിങ്ങനെ പല കൂടുകൾ ഈച്ചയെ കയറ്റാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പല കൂടുകളിൽ എനിക്ക് ഈച്ചയെ കയറി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പമുള്ളൊരു സംവിധാനമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും പരിശ്രമിച്ച് നോക്കുക. ഏവർക്കും ഇത് കൂടുതൽ ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ നന്ദി.